നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
DYFI chelakkara മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. ജനുവരി ഇരുപതിന് നടക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥമാണ് ക്യാമ്പ് ഒരുക്കിയത്. ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജനുവരി ഇരുപതിന് DYFI സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥമാണ് DYFI chelakkara മേഖലാ കമ്മിറ്റിയുടെയും ട്രിനിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി I ഹോസ്പിറ്റലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചത്. chelakkara കുറുമലയിൽ നടത്തിയ സൗജന്യ നേത്ര പരിശോധന camp DYFI Chelakkara block committee secretary N Amalraj ഉദ്ഘാടനം ചെയ്തു.
ഈ സമരത്തിന്റെ മുദ്രാവാക്യങ്ങളൊക്കെ നാട്ടിലെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി വിവിധ രീതിയിലുള്ള പ്രചരണ പരിപാടികൾ DYFI ഏറ്റെടുത്തിട്ടുണ്ട്. നമ്മുടെ chelakkara മണ്ഡല chelakkara ബ്ലോക്ക് കമ്മിറ്റി കീഴിലെ എൺപതിൽ പരം യൂണിറ്റുകളിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വ്യത്യസ്തങ്ങളായ പരിപാടികൾ ഏറ്റെടുത്തുകൊണ്ട് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളിലേക്കും ഈ DYFI ഉയർത്തിപ്പിടിക്കുന്ന.
DYFI chelakkara മേഖലാ പ്രസിഡന്റ് എം എ അൻവർ അധ്യക്ഷത വഹിച്ചു. DYFI Chelakkara block committee president C R Unnikrishnan, C P I M Chelakkara local committee secretary T N Prabhakaran, DYFI Chelakkara മേഖലാ സെക്രട്ടറി കെ ആർ രഞ്ജിത്ത്, DYFI chelakkara മുൻ block committee treasurer P N Ramachandran തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭരണാധികാരികൾ ഓരോ സംസ്ഥാനത്തെയും എങ്ങനെ ഉയർത്തിക്കൊണ്ടുവരാൻ നല്ല രീതിയിലേക്ക് എന്ന് ചിന്തിക്കുന്നതിന് പകരം അവരുടെ ആശയങ്ങൾക്ക് ബദലായിട്ടുള്ള ഒരാശയം മുന്നോട്ട് വയ്ക്കുകയും അത് ലോകമാകെ തന്നെ ശ്രദ്ധിക്കുകയും ചെയ്യുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അത് ഭരിച്ചുകൊണ്ടിരിക്കുന്ന എൽ ഡി എഫ് ആണ്, അതിന് നേതൃത്വം കൊടുക്കുന്നത് സി പി എം ആണ്. നമുക്ക് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ എങ്ങനെയെങ്കിലും കേരളത്തിനെ ആശയപരമായിട്ട് നേരിടാൻ കഴിയാത്ത സാഹചര്യം കൊണ്ട് അർഹതപ്പെട്ട ആനുകൂല്യങ്ങളൊന്നും കൊടുക്കാതെ സാമ്പത്തികമായി ഞെരുക്കി ആ സംസ്ഥാനം ഏറ്റവും മോശമാണെന്ന് തെളിയിക്കാൻ വേണ്ടി ഉള്ള ബി ജെ പിയുടെ ശ്രമത്തിനെതിരെയാണ് ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഈ മനുഷ്യച്ചങ്ങല തീർക്കുന്നത്.
മേഖലാ കമ്മിറ്റി അംഗങ്ങളായ സുഭാഷ്, ശ്രീജിത്ത് കളരിക്കൽ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. Right vision news, Chelakkara.